നമസ്കാരം, ഞാൻ Dr. Indu Joshy, consultant psychiatrist at Daya Royal Hospital, Kunnamkulam. നമുക്കെല്ലാവർക്കും അറിയാം, ശാരീരിക ആരോഗ്യം പോലെ തന്നെ പരമപ്രധാനമായ ഒരു കാര്യമാണ് മാനസിക ആരോഗ്യവും എന്നുള്ളത്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മളിൽ പലരും അതിന് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാറില്ല. പലപ്പോഴും രോഗലക്ഷണങ്ങൾ കണ്ടാൽ പോലും ഒരു സൈക്യാട്രിസ്റ്റിനെ ഞാൻ കാണേണ്ടി വരുമോ, മരുന്നുകൾ കഴിക്കേണ്ടി വരുമോ എന്ന പേടി കാരണവും ആശങ്ക കാരണവും കൊണ്ട് രോഗം മൂടിവെക്കുകയോ അതിന് യഥാസമയം ചികിത്സ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ സമൂഹത്തിൽ നാം കണ്ടുവരുന്നത്. മാനസികാരോഗ്യമുള്ള ഒരു സ്ത്രീയാണ് ഒരു കുടുംബത്തിൻ്റെ നെടുംതൂൺ. അതിന് വിഘാതം സംഭവിക്കുമ്പോൾ അത് കുടുംബത്തിലെ മറ്റു കുട്ടികളെയും അതുമൂലം അത് ഒരു സമൂഹത്തെയുമാണ് ബാധിക്കുന്നത്. നമ്മുടെ സ്ത്രീകളിൽ ഒരുപാട് മാനസിക രോഗങ്ങൾ, ഉദാഹരണത്തിന് വിഷാദ രോഗങ്ങൾ, ചിത്തഭ്രമം, bipolar disorder, obsessive compulsive disorder, വ്യക്തിത്വ വൈകല്യങ്ങൾ, പ്രസവാനന്തരമുള്ള വിഷാദ രോഗങ്ങൾ, സൈക്കോസിസ് എന്നിങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ ഇന്ന് വർദ്ധിച്ച രീതിയിലാണ് കണ്ടുവരുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് prevention is better than cure. അതായത് രോഗം വന്ന് ചികിത്സിച്ച് ഭേദമാക്കുന്നതിനേക്കാളും ഒത്തിരി നല്ലതാണ് അത് വരാതെ നോക്കുക എന്നുള്ളത്. നമ്മൾ സ്ത്രീകളിൽ മാനസികാരോഗ്യം കാത്തു സംരക്ഷിക്കുന്നതിന് ആവശ്യമായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആദ്യമായി നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ. കുടുംബത്തിലെ സ്ത്രീകൾ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും സമയാസമയത്ത് ഭക്ഷണം കൊടുക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്തുന്ന ഒരാളാണ്. എന്നാൽ പലപ്പോഴും സ്വന്തം ഭക്ഷണകാര്യത്തിൽ ഈ സമയനിഷ്ഠയോ ചിട്ടയോ ഒന്നും കാണാറില്ല. ആരോഗ്യകരമായ ഭക്ഷണം സമയനിഷ്ഠയോടുകൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഉറക്കം. ദിവസേന 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ദിവസേന 20 മിനിറ്റെങ്കിലും ലഘുവ്യായാമത്തിൽ ഏർപ്പെടുന്നതും നിങ്ങളുടെ മാനസികാരോഗ്യം ഇംപ്രൂവ് ചെയ്യുന്നതിൽ ഒരുപാട് സഹായം ചെയ്യും. രണ്ടാമത് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം സ്ട്രെസ് മാനേജ്മെന്റ് ടെക്നിക്കുകളെ കുറിച്ചാണ്. അതായത് ഒരു സ്ത്രീ അവളുടെ കുടുംബത്തിലോ ജോലിസ്ഥലത്തോ പല രീതിയിലുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് ദിവസേന കടന്നു പോകുന്നത്. ഈ സമ്മർദ്ദങ്ങളിൽ നിന്നും കുറച്ചെങ്കിലും രക്ഷ നേടുന്നതിന് വേണ്ടി, നമ്മുടെ മനസ്സ് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ട്രെസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ സ്ട്രെസ് റിഡക്ഷൻ ടെക്നിക്കുകൾ പരിശീലിക്കുകയും ദിവസേന അത് ചെയ്യുന്നതും ഒരു പരിധിവരെ നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് സഹായകമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചില ടെക്നിക്കുകളാണ് ഡീപ്പ് ബ്രീത്തിങ് എക്സർസൈസുകൾ, അതുപോലെ മസിൽ റിലാക്സേഷൻ എക്സർസൈസുകൾ, body scanning, guided imagery, mindfulness എന്നിവ.
ഇന്ന് പുരുഷന്മാരിലെ പോലെ തന്നെ മദ്യം, മയക്കുമരുന്ന്, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം സ്ത്രീകളിലും വർദ്ധിച്ചു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വഴി പല രീതിയിലുള്ള മാനസിക അസുഖങ്ങളും ഉടലെടുക്കുന്നുണ്ട്. ഈ എല്ലാ ലഹരികളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജീവിതം തന്നെയാകട്ടെ ലഹരി. മറ്റ് പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഹെൽത്തി ബൗണ്ടറീസ് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബന്ധങ്ങളിൽ ആരോഗ്യകരമായ ഒരു അതിര് അല്ലെങ്കിൽ ഒരു ഹെൽത്തി ബൗണ്ടറി കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമായ സാഹചര്യങ്ങളിൽ അസേർട്ടീവായി നോ എന്ന് പറയാനും മടിക്കരുത്. സെൽഫ് കെയർ ആക്ടിവിറ്റീസിന് പ്രധാനം കൊടുക്കുക. പലപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടി ഒരു മീ ടൈം കണ്ടെത്താൻ മടി കാണിക്കുന്ന ആളുകളാണ്. പണ്ട് സമയക്കുറവ് മൂലം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഹോബികളോ മനസ്സിന് ആനന്ദം നൽകുന്ന വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും നമ്മുടെ മാനസികാരോഗ്യം ഇംപ്രൂവ് ചെയ്യുന്നതിൽ ഒരുപാട് സഹായം നൽകുന്നു. കുടുംബം എന്ന ഇട്ടാവട്ടത്തിൽ മാത്രം ഒതുങ്ങിക്കൂടാതെ ആരോഗ്യകരമായ സൗഹൃദങ്ങളും സാമൂഹിക ബന്ധങ്ങളിലും ഏർപ്പെടുന്നതും മെന്റൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ ഒരുപാട് സഹായിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ശാരീരിക അസുഖങ്ങളെ പോലെ തന്നെ മാനസിക അസുഖങ്ങളും ശാസ്ത്രീയമായ ചികിത്സ വേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ നമ്മൾ മടികൂടാതെ ചികിത്സയ്ക്ക് വിധേയരാവാൻ തയ്യാറാവുക. മാനസിക ആരോഗ്യമുള്ള ഒരു നല്ല തലമുറ നമ്മളിലൂടെ വളർത്തിയെടുക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. Thank you.